ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളെക്കുറിച്ചുള്ള ഈ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. സത്യം തേടിയുള്ള യാത്രയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള, വളരെ വിരളമായിട്ടുള്ള, വളരെയേറെ ദുഃഖാർദ്രമായിട്ടുള്ള, എന്നാൽ വളരെയേറെ സന്തോഷിപ്പിക്കുന്ന, വളരെയേറെ പ്രചോദനാത്മകമായിട്ടുള്ള ധാരാളം കഥകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കഥകൾ അന്വേഷിച്ചിട്ട് വളരെയേറെ ദൂരേക്കൊന്നും പോവുകയോ അല്ലെങ്കിൽ വളരെയേറെ അലഞ്ഞു തിരിയേണ്ടിയായിട്ടൊന്നും വരുന്നില്ല. നമ്മളുടെ സമൂഹത്തിലും ചുറ്റുവട്ടത്തും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെയുള്ള കഥകളാണ്. പക്ഷേ ആ കഥകളിൽ നമ്മളിൽ പലരും അറിയുന്നില്ല എന്നുള്ള കാര്യം ഞാൻ പറയുകയുണ്ടായി. നമ്മളുടെ ചില നമ്മളൊക്കെ വളരെ തിരക്കുള്ള ആളുകളാണല്ലേ. ഈ തിരക്കിനിടയ്ക്ക് അപ്പുറത്തെന്ത് നടക്കുന്നു ഇപ്പുറത്തെന്ത് നടക്കുന്നു എന്നുള്ളതൊന്നും മിക്കവാറും ആരും അറിയുകയില്ല. അപ്പോൾ ചിലർ പറയും, ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് നടക്കുകയല്ല, അല്ലെ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് അറിയുകയല്ല ഞങ്ങളുടെ ജോലി, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള മാന്യമായ മറ്റ് പല ജോലികളുണ്ട് എന്ന് പറഞ്ഞ് എന്നെ പരിഹസിക്കാനായിട്ട് ചില ആളുകൾ ശ്രമിക്കാറുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ സത്യാവസ്ഥ എന്തുകൊണ്ടാണ് ഞാൻ തുറന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ തീർച്ചയായിട്ടും പൊതുസമൂഹം അറിയാതിരിക്കുന്ന, പലരും മൂടി വെക്കുന്ന, പലരിൽ പലരിലേക്കും എത്താതിരിക്കുന്ന ധാരാളം ആളുകൾ സംഭവങ്ങളുണ്ട്. അത് ആളുകളിലേക്ക് എത്തുമ്പോൾ ചില ആളുകൾക്ക് അലേർട്ടായിട്ടിരിക്കുവാനും ചില തിരിച്ചറിവുകൾ ജീവിതത്തിൽ നേടിയെടുക്കാനും ചില തിരിച്ചറിവുകൾ അറിഞ്ഞിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് മിക്കവാറുമുള്ള കാര്യങ്ങൾ ഒരു ഒളിവുമില്ലാതെ, ഒരു എന്താ പറയുക മറവുമില്ലാതെ അത്തരത്തിൽ അതുപോലെ തന്നെ സത്യത്തിൻ്റെതായ ആ നേർക്കാഴ്ചയോട് തന്നെ ഞാൻ കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് ജീവിത അനുഭവങ്ങളായി അത്തര അതുപോലെ തന്നെ പകർത്തുന്നത്. കരുനാഗപ്പള്ളിയിലെ സ്മിത അവരുടെ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകളാണ്. അത്യാവശ്യം നന്നായിട്ട് സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ള കൂട്ടത്തിൽ തന്നെയുള്ളതാണ്. ഞാൻ പറഞ്ഞു, അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളാണ് നമ്മുടെ കരുനാഗപ്പള്ളിയിലെ സ്മിത. അച്ഛന് ബിസിനസ്സാണ്. പിന്നെ സ്മിത എഡ്യൂക്കേറ്റഡാണ്. I T M S C I T ആയിരുന്നു സ്മിത എടുത്തിരുന്ന. പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. വിവാഹപ്രായം എത്തിയപ്പോൾ നല്ലൊരു ആലോചന വന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ മാവേലിക്കരയിൽ നിന്നാണ് ആലോചന വന്നത്. പയ്യൻ്റെ പേര് ദിനേശ് എന്നാണ്. പയ്യന് I T field തന്നെയാണ്, ഒരേ പ്രൊഫഷനാണ്, അത്യാവശ്യം നല്ല ജോലിയുണ്ട്, സാമ്പത്തിക സുസ്ഥിരതയൊക്കെ ഉണ്ട്, കാണാനൊക്കെ വളരെ മിടുക്കനാണ്. അമ്മയും അനുജനുമൊക്കെ അടങ്ങുന്ന, അമ്മയും അനുജനും അച്ഛനുമുണ്ട്, അവരടങ്ങുന്ന ഒരു കുടുംബമാണ്. മാവേലിക്കരയിലെ ആ ആലോചന വന്നപ്പോൾ തന്നെ സ്മിതയുടെ മാതാപിതാക്കൾക്ക് ആ ആലോചനയോട് വളരെയേറെ താല്പര്യം തോന്നുകയുണ്ടായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് ആൺകുട്ടികൾ മാത്രമാണുള്ളത്, വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. നല്ല പേര് കേട്ട തറവാടാണ്, മാവേലിക്കരയിലെ പേര് കേട്ട തറവാടാണ്. അത് തന്നെയുമല്ല, പയ്യന് നല്ല ജോലിയുണ്ട്, പയ്യൻ്റെ അനുജൻ പഠിക്കുകയാണ്, എഞ്ചിനീയറിംഗ് പഠിക്കുന്നയാളാണ്. അച്ഛനും അത്യാവശ്യം പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്നയാളാണ്. അമ്മ ഹൗസ് വൈഫാണ്.
പേരും പെരുമയും പ്രശസ്തിയും മാത്രമല്ല, ഈശ്വരവിശ്വാസത്തിൻ്റെ കാര്യത്തിലൊക്കെ അവരൊക്കെ വളരെയേറെ മുന്നിലുള്ള കുടുംബത്തിലുള്ള ആളുകളാണ് എന്ന അന്വേഷണത്തിൽ നമുക്ക് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ചില ആളുകളുടെ ജീവിതത്തിൽ നമുക്കെല്ലാം ഉണ്ടെങ്കിലും ഒരിക്കലും സന്തോഷത്തോടെ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കാൻ ചിലർ നമ്മളെ അനുവദിക്കത്തില്ല. എന്ത് എല്ലാം തികഞ്ഞ ജീവിതമാണെങ്കിൽ തന്നെയാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ചില കരട് അല്ലെങ്കിൽ ചില റാസ്തക പത്രം എന്ന് പറയും, നമ്മൾ ഒരു വലിയ കരിങ്കല്ല് നമ്മളുടെ ജീവിതത്തിൻ്റെ ആ സുഗമമായ ജീവിത വഴിത്താരയിൽ വരിക സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സ്മിതിയുടെയും ദിനേശിൻ്റെയും വിവാഹത്തിൽ സംഭവിച്ചതും അതുതന്നെയാണ്. ഞാൻ പറയുകയുണ്ടായി, നമ്മളുടെ അമ്മമാരൊക്കെ നമ്മളെ എല്ലാവരെയും സ്നേഹിക്കുന്ന ആളുകളാണ്, നമ്മളെ എല്ലാവരെയും മനസ്സിലാക്കുന്ന ആളുകളാണ്, നമ്മളുടെ എല്ലാവരെയും എല്ലാവരുടെയും മക്കളുടെയൊക്കെ വലിയ രീതി തോതിലുള്ള ഉയർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ് ഈ മാതാപിതാക്കൾ എന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ അമിതമായി സ്നേഹിക്കുന്ന ചില മക്കളെ അമിതമായി സ്നേഹിക്കുന്ന ചില മാതാപിതാക്കൾക്ക് വരുന്ന കുഴപ്പം എന്താണ് എന്ന് ചോദിച്ചാൽ, അവർ സ്വസ്ഥതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ സമാധാനത്തോടു കൂടിയിട്ട് തങ്ങളുടെ കുഞ്ഞുങ്ങളെ ജീവിക്കുവാനായിട്ട് അനുവദിക്കുന്നതായി കാണാറില്ല. കാരണം ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനുമൊക്കെ ചില മാതാപിതാക്കൾ മക്കൾ എത്ര മുതിർന്നാലും അവരുടെ ചെല്ല കുട്ടികളാണ്, ഇപ്പോഴും അവരുടെ സാരത്തുമ്പിൽ പിടിച്ചു നടക്കുന്ന കുട്ടികളാണ് എന്നുള്ള ഒരു ധാരണയുടെ പുറത്ത് അത്തരത്തിലാണ് ചില മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണുകയും അവരോട് ബിഹേവ് ചെയ്യുകയും അവരുടെ ജീവിതത്തിലേക്ക് ഇടപഴകുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മുടെ ദിനേശിൻ്റെ കല്യാണാലോചനയൊക്കെ വളരെ തകൃതിയായി നടന്നപ്പോൾ അമ്മ മകനോട്, ഞാൻ പറഞ്ഞില്ലേ, ഈ ദിനേശ് എന്ന് പറഞ്ഞയാൾ മൂത്ത പുത്രനാണ്, അമ്മയുടെ അരുമയായിട്ടുള്ള പെറ്റാണ്. ഇളയവൻ അങ്ങനെയല്ല. അമ്മയ്ക്ക് ഏറ്റവും അമ്മ അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ ദിനേശ് എന്ന് പറഞ്ഞാൽ അമ്മയെന്ന് പറഞ്ഞാൽ മരിക്കും. അമ്മയുടെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ അമ്മയ്ക്കും അങ്ങനെയാണ്. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹവും അവർ തമ്മിലുള്ള അടുപ്പവും തീർച്ചയായിട്ടും അസൂയാവഹമാണ്. കാരണം ഏതമ്മമാരും കൊതിക്കുന്ന, ഏതമ്മമാരും ദിനേശിനെ കാണുമ്പോൾ പറയും, അയ്യോ എനിക്ക് ഇത്തരത്തിൽ അമ്മ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഇത്തരത്തിലുള്ളൊരു മകനെയായിരുന്നു എനിക്കും വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ കിട്ടുക ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് ബന്ധുക്കളും അടുത്തുള്ള പരിചയക്കാരുമൊക്കെ ദിനേശിൻ്റെയും നമ്മുടെ അമ്മയുടെയും കാര്യത്തിൽ പറയും. അമ്മയുടെ പേര് രോഹിണി എന്നാണ്. ആ പേര് എടുത്തു പറയാതിരിക്കുവാനായിട്ട് നിർവാഹമില്ല. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ചില പഴഞ്ചൊല്ലുകളൊക്കെ ഉണ്ട്, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു, അല്ലെന്നുണ്ടെങ്കിൽ കാത്തു കാത്തിരുന്ന കസ്തൂരി മാമ്പഴം കാക്ക കുത്തിപ്പോയി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ അത് ചില കാര്യങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമ്പോൾ പിന്നെ നമ്മൾ അതറിഞ്ഞതിന് ശേഷം, അങ്ങനെ സംഭവിച്ചതിന് ശേഷം പിന്നീട് വളരെയേറെ നമ്മൾ മോഹാലസ്യപ്പെട്ടിട്ടോ ജീവിതത്തെക്കുറിച്ച് പരിതപിച്ചിട്ടോ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ടോ മറ്റുള്ളവരെ പഴിചാരിട്ടൊന്നും യാതൊരുവിധ കാര്യങ്ങളുമില്ലല്ലേ. അപ്പോൾ ഇവിടെ സ്മിതയുടെ ജീവിതത്തിലും അല്ലെങ്കിൽ ദിനേശിൻ്റെ ജീവിതത്തിലും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞു, വളരെ മനോ വളരെ നന്നായ രീതിയിൽ രണ്ടുപേരും സുന്ദരക്കുട്ടപ്പനും സുന്ദരക്കുട്ടപ്പിയാണ്, പിന്നെ ഫിനാൻസ് ഓക്കെയാണ്, എഡ്യൂക്കേഷൻ ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് പുറമേ വളരെയേറെ നന്നായിട്ട് അഭിനയിക്കേണ്ടി വന്നു. കാരണം അവരുടെ രണ്ടുപേരും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഹാപ്പി ആയിരുന്നോ എന്ന് ചോദിച്ചാൽ ഹാപ്പി ആയിരുന്നില്ല. കാരണം എന്തിനുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ രോഹിണി എന്ന് പറഞ്ഞ അമ്മ മകനെ അത്യധികമായി സ്നേഹിക്കുന്നുണ്ട്. അത് ആ സ്നേഹം ഒരു വല്ലാത്തൊരു ദുർഘടാവസ്ഥയിലേക്ക് മകനെയും മരുമകളെയും കൊണ്ടെത്തിച്ചിരുന്നു. കാരണം ഇവർ വളരെയേറെ ഈശ്വര വിശ്വാസികളാണ്. അപ്പോൾ ഈ ജ്യോത്സ്യന്മാർ, ചില മന്ത്രവാദികൾ, ജ്യോത്സ്യന്മാർ, ചില അന്ധവിശ്വാസങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നമ്മളറിയാതെ വലിയ കുരുക്കുകളായിട്ട് തീരാറുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിൻ്റെ കുരുക്കിൽ വീണ ഒരാളായിരുന്നു വിദ്യാസമ്പന്നയായിട്ടും നമ്മുടെ രോഹിണി എന്ന് പറഞ്ഞ അമ്മ, വിദ്യാസമ്പന്നനായിട്ടും നമ്മളുടെ ദിനേശ് എന്ന് പറഞ്ഞ ആ I T പ്രൊഫഷനിലുള്ള എഞ്ചിനീയർ. അദ്ദേഹം I T മേഖലയെ ഒരു വിരൽത്തുമ്പിൽ നമുക്ക് ലോകത്തിൻ്റെ സകല വിവരങ്ങളും അറിയാൻ സാധിക്കുന്ന മേഖലയിൽ ജോലി ചെയ്യുന്നയാളാണ്. പക്ഷേ എന്നിട്ടും അമ്മയുടെ വാക്കുകൾ ശിരസാ വഹിച്ചിട്ട് ആ അമിതമായ ദൈവസ്നേഹവും ദൈവവിശ്വാസവും ജീവിതത്തിലേക്ക് പകർത്തി അന്ധവിശ്വാസത്തിൻ്റെ നെറുകയിൽ ജീവിച്ച ഒരാളായിരുന്നു നമ്മളുടെ ദിനേശ്. കാരണം ദിനേശിൻ്റെ ജീവിതത്തിൽ വിവാഹം കഴിക്കുമ്പോൾ അമ്മ മകനോട് പറഞ്ഞു, മോനെ എല്ലാം ഓക്കെയാണ്, നമുക്ക് കൊച്ചിൻ്റെ കല്യാണത്തിനൊക്കെ ഓക്കെയാണ്, പക്ഷേങ്കിൽ മോൻ്റെ കല്യാണം നന്നായിട്ട് പോകാനും മോൻ്റെ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകാനും ഒരു ഒരു കാര്യം മോൻ ചെയ്യണം. അത് അമ്മയ്ക്ക് വാക്ക് തരണം, മറ്റാരോടും പറയരുത്. അമ്മയ്ക്ക് വാക്ക് തന്നാൽ മാത്രമേ ഞാനിത് മറ്റുള്ള കാര്യങ്ങൾ അമ്മയ്ക്ക് മോന് അമ്മയോട് സ്നേഹമുള്ളൂ എന്ന് വിശ്വസിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ദിനേശൻ ആ പരിഭ്രാന്തനെ ചോദിച്ചു, അമ്മയ്ക്ക് എന്താണ് വാക്ക് തരേണ്ട കാര്യം? അമ്മ ഇങ്ങനെ ആജ്ഞാപിച്ചാൽ മതിയല്ലോ, ഞാൻ അമ്മ പറഞ്ഞ് എന്തെങ്കിലും ഇന്ന് വരെ ഞാനത് മാറ്റി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. അമ്മ പറഞ്ഞു, ഞാനിനി മോനോട് പറയുന്ന കാര്യം ഒരു ഇരുചെവി അറിയാൻ പാടില്ല, മോൻ മാത്രമേ അറിയാമുള്ളൂ, ആരോടും ഒന്നും പറയരുത്. കാരണം അത് മോൻ്റെ ജീവിതത്തിനെ അമ്മയ്ക്ക് എന്താണ് ആഗ്രഹം, മക്ക അമ്മമാർക്ക് മക്കളുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് മോൻ ഇപ്പോൾ വിവാഹം കഴിച്ചാൽ മാത്രമേ മോന് വിവാഹം നന്നായിട്ട് പോവുകയുള്ളൂ. മോൻ ഇപ്പോൾ വരുന്ന പെൺകുട്ടി എല്ലാ പൊരുത്തവുമുള്ള പെൺകുട്ടിയാണ്, ഈ പെൺകുട്ടിയെ തന്നെ മോൻ വിവാഹം കഴിക്കുകയും ചെയ്യണം. പക്ഷേ അതിനകത്ത് മറ്റൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ദിനേശൻ പറഞ്ഞു, എന്താണ് അമ്മ കാര്യം പറ. അമ്മ കാര്യം പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, മോനെ ആ മകളുമായിട്ടുള്ള മോളുമായിട്ടുള്ള നമുക്ക് കല്യാണം കഴിച്ച മോൻ്റെ ഭാര്യയായിരുന്ന കുട്ടിയുമായിട്ട് ശാന്തി മുഹൂർത്തം മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ പാടുള്ളൂ, മോൻ വിവാഹം കഴിക്കാം. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള യാതൊരുവിധ ശാരീരികമായുള്ള രീതിയിലുള്ള ഒരു ഇടപെടലും ഉണ്ടാകാൻ പാടില്ല മൂന്ന് വർഷക്കാലം എന്ന് പറഞ്ഞപ്പോൾ ദിനേശൻ ആദ്യമൊന്ന് ഞെട്ടി. പിന്നീട് ദിനേശൻ തോന്നി തൻ്റെ അമ്മ തൻ്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ട്, തൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, തൻ്റെ ജീവിതത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് രണ്ട് കൽപ്പിച്ച I T engineer അമ്മയ്ക്ക് വാക്ക് കൊടുത്തു, അമ്മ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, അങ്ങനെ മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അത് മാത്രമേ സംഭവിക്കത്തുള്ളൂ, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഞാൻ പുള്ളിക്കാരിയെ വിളിച്ച് പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് തന്നെയല്ല, അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ അത് ഒരു പരിധിവരെ അമ്മയുടെ ജീവിതത്തിനും കൂടെ അത് ഹാനികരമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മൂന്ന് വർഷക്കാലം ഞാൻ അമ്മയുടെ കൂടെയാണ് മകൻ ഉറങ്ങേണ്ടത്. ആരോടും ഇപ്പോൾ പറയാനൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ മോള് വന്നതിന് ശേഷം നമുക്ക് മോളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. അവൾക്ക് ഇന്നപോലെ ഒരു അപ ആപത്ത് വരുന്നതാണ്, ജീവിതത്തിൻ്റെ കാര്യമാണെന്നൊക്കെ പറഞ്ഞാൽ കാര്യം മനസ്സിലാകുമല്ലോ. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമുക്ക് പവർ സപ്ലൈയുടെ ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്, പവർ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് വെട്ടത്തേക്കൊന്ന് മാറിയിരിക്കട്ടെ ഒരു നിമിഷം.
അന്ധവിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണോ എന്നറിയില്ല, പവർ സപ്ലൈ പോയി. ഇപ്പോൾ പവർ തിരിച്ചു വന്നിട്ടുണ്ട്. അല്ല, പവർ തിരിച്ചു വന്നില്ല, പക്ഷേ ഞാൻ വെളിച്ചത്തേക്ക് മാറിയിരുന്നു. ഞാൻ ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇരുട്ടത്തിരുന്ന് നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനത് കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്. അത് നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ പ്രേക്ഷകർക്ക് ഒരു പരിധി വരെ നല്ല ശക്തമായ മഴയാണ് പുറത്ത് പെയ്യുന്നത്. അപ്പോൾ ഞാൻ ജനലിൻ്റെ അരികിൽ വന്നിരിക്കുകയാണ്. ജനലിൻ്റെ അരികിൽ വളരെ ആകാശത്തിന് ചെറിയ ചെറിയൊരു എന്താ പറയുക വെളിച്ചത്തിൻ്റെ ഒരു തുണ്ടിങ്ങനെ പടർന്നു വരുന്നുണ്ട്. അതെൻ്റെ മുഖത്തേക്ക് വ്യാപിച്ചിട്ട് എൻ്റെ ഇരുണ്ട മുഖം ഒന്ന് ഇച്ചിരി തെളിച്ചത്തോടുകൂടി കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിശ്വാസം. ആ എനിവേ, അപ്പോൾ അമ്മയുടെ മകൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മകൻ സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ അവരുടെ വളരെ ആർഭാടകരമായിട്ട് ആ വിവാഹം നടക്കുകയുണ്ടായി. അങ്ങനെ ആ വിവാഹം നടന്നിട്ട് സ്മിതയ്ക്ക് ആദ്യമൊന്നും വലിയ ഒരു ഇതൊന്നും ഉണ്ടായില്ല. ആദ്യത്തെ ദിവസം പിന്നെ പറഞ്ഞു, ഇന്ന പോലെയാണ് നമുക്ക് വിവാഹ രാത്രിയിൽ തന്നെ പറഞ്ഞു ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് മോനും മോളും വേറെ വേറെയാണ് കിടക്കേണ്ടത്. അപ്പോൾ പിന്നെ നമ്മുടെ സ്മിതയോർത്ത് എന്തെങ്കിലും ആചാരമായിരിക്കാം, ഇവർ ദൈവവിശ്വാസമുള്ള കൂട്ടത്തിലാണല്ലോ. ആ അങ്ങനെ ആദ്യ രാത്രിയൊക്കെ കട്ട പുകയായി മാറി. പക്ഷേ പിന്നെ പിന്നീട് ഓരോ ദിവസവും സ്മിതയ്ക്ക് മനസ്സിലായി, വൈകുന്നേരം ആകുമ്പോഴേക്കും പകലൊക്കെ ഓക്കെയാണ്, അമ്മയ്ക്ക് സ്നേഹത്തിന് മറ്റുള്ള യാതൊരു കാര്യങ്ങൾക്കും ഒരു കുറവുമില്ല. പക്ഷേ സ്മിതയ്ക്ക് പിന്നീട് മനസ്സിലായി തൻ്റെ അമ്മയുടെ ഒപ്പമാണ് തൻ്റെ ഭർത്താവ് ഉറങ്ങുന്നതെന്ന്. സ്മിതയ്ക്ക് ആദ്യമൊക്കെ അത് വളരെയേറെ ഒരു അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ ഭർത്താവ് പറഞ്ഞ, അല്ലെങ്കിൽ നമ്മുടെ ദിനേശൻ പറഞ്ഞ ന്യായീകരണം അമ്മയുടെ ജീവൻ ആപത്താണ്. അത് തന്നെയല്ല, നമ്മളുടെ ജീവിതത്തിന് മേൽഗതി ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് നാൾ നമ്മളിങ്ങനെ അകന്ന് കഴിയണം. അത് ആ സമയം വരെ അമ്മ പറയും എപ്പോഴാണ് നമ്മളുടെ ശാന്തി മുഹൂർത്തത്തിൻ്റെ സമയം എപ്പോഴാണ്, അതുകൊണ്ട് നീ എനിക്കൊരു വാക്ക് തരണം, ഇത് പുറത്ത് ആരോടും പറയരുത് എന്ന് പറഞ്ഞു. നമ്മളുടെ കാര്യത്തെ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളാണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ധാരണകളുണ്ട്. ഒരു ദിവസം, രണ്ട് ദിവസം, ഒരാഴ്ച ഒക്കെ പറയുന്നത് പോലെയല്ലല്ലോ നമുക്ക് ഇങ്ങനെ കണ്ടമാനം ഇങ്ങനെ ധാരാളം ഓരോ ദിവസവും ഇത്തരത്തിലേക്കുള്ള പോ ആയി പോകുമ്പോഴേക്കും അവർക്ക് അത് സ്വന്തം വീട്ടിൽ പോലും സ്മിതയ്ക്ക് ഇത് പറയുവാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആരോടും ഷെയർ ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ആരോടെങ്കിലും പറയുവാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യമോ അല്ലെങ്കിൽ ആരോടും പറയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഒരു കാര്യമോ ആയിരുന്നില്ലല്ലോ ഇത്. അതുകൊണ്ട് പവർ സപ്ലൈ തിരിച്ചു വന്നിട്ടുണ്ട്, നല്ല പ്രകാശം വീണ്ടും മടങ്ങി വന്നിരിക്കുന്നു. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സംഗതി ആയതുകൊണ്ട് സ്മിത ഇത് ആരോടും പറഞ്ഞിരുന്നില്ല. അങ്ങനെ കാലഘട്ടം കടന്നുപോയി. ഒരു വർഷത്തോളം മിക്കവാറും പോയി. മിക്കവാറും സ്മിത ഇങ്ങനെയുള്ള കാല സംഗതി ആയതുകൊണ്ട് തൻ്റെ സ്വന്തം വീട്ടിലേക്കാണ് പോയി നിന്നിരുന്നത്. വളരെയേറെ ഗ്ലൂമിയാണ്, മൗനമാണ്, ആരോടും അധികം സംസാരിക്കുകയൊന്നുമില്ല. പക്ഷേ വീട്ടുകാർ ചോദിച്ചു, വീട്ടുകാർ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല, ഭർത്താവ് മോൻ നല്ല മിടുക്കനാണ്, ജോലിക്ക് പോകുന്നുണ്ട്, മകളെ മകൾക്ക് വേണ്ടി ആഭരണങ്ങളോ വസ്ത്രങ്ങളോ എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു, പിക്നിക്കിന് കൊണ്ടുപോകുന്നു, സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു, എല്ലാം നോക്കിയാണ്. എന്നിട്ട് മകൾ എന്താണ് ഇങ്ങനെ ഹാപ്പി ആകാതിരിക്കുന്നത്? അവർക്ക് എത്ര ആലോചിച്ചിട്ടും അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചില്ല. മകളോട് പലതവണ ചോദിച്ചു, മകള് ഒരേ മകളാണ്, ഒരേ ഒരു മകളാണ്, ഒന്നും പറഞ്ഞില്ല. പറയാൻ എങ്ങനെ പറയാൻ സാധിക്കും? തൻ്റെ ഭർത്താവ് അമ്മയുടെ കൂടെയാണ് ഇപ്പോഴും ഉറങ്ങുന്നത്, ഒരു കുഞ്ഞു കുഞ്ഞിനെ പോലെ അമ്മയുടെ കൂടെയാണ്, അമ്മയുടെ മടിയിൽ തലചായ്ച്ചാണ് ഉറങ്ങുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ ഒപ്പമാണ് ഉറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിച്ചാലോ? അവർ പറഞ്ഞത് ഇതൊരിക്കലും നീ തല പോയാലും പറയരുത്, അത് ഭർത്താവിൻ്റെയും അമ്മയുടെയും ജീവന് തന്നെ ആപത്താണ് എന്നാണ് പറഞ്ഞ് ഫലിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് സ്മിതയ്ക്ക് അത് ആരോടും, ഭർത്താവിനോട് സ്മിതയ്ക്ക് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. അപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാണല്ലോ എന്ന് കരുതി സ്മിത എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അങ്ങനെ മൗനമായിട്ട് തന്നെ ഇരിക്കുകയുണ്ടായി. അങ്ങനെ ഈ സംഗതി അങ്ങനെ പോയ കാര്യങ്ങളൊക്കെ പോയി ഇങ്ങനെ ഇതായി പോവുകയായിരുന്നു. അങ്ങനെ ഒരു ഒരു പ്രാവശ്യം സ്മിത സ്വന്തം വീട്ടിലേക്ക് ഒരു ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ഇങ്ങനെ കടന്നുപോയി. രണ്ട് രണ്ടര വർഷത്തോളം ഇങ്ങനെ തന്നെ പോയി. സ്മിത കടിച്ചു പിടിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുക, ആ രീതിയിലേക്കായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സ്മിതയുടെ ജീവിതത്തിൽ സംഭവിച്ച, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ പറയാൻ പറയാൻ സാധിക്കാത്തതുമായ പല കാര്യങ്ങളും ആ വലിയ വീട്ടിൽ നടക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അന്ധവിശ്വാസം പലതിനെയും എന്താണ് നമ്മുടെ ജീവിതത്തിലെ പല സംഗതികളെയും നമ്മളെ തന്നെ മാറ്റിമറിക്കുമെന്ന് പറയുന്നത് വളരെ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അങ്ങനെ ഏകദേശം രണ്ടര വർഷത്തിന് ശേഷം സ്മിത സ്വന്തം വീട്ടിലേക്ക് പോയതിന് ശേഷം സ്മിത മടങ്ങി വന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അതിനുശേഷം ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം സ്മിത ഒരു പിന്നെ ഡെലിവറി നടക്കുകയുണ്ടായി. സ്മിത രണ്ട് ഇരട്ട കുട്ടികൾക്ക് സ്മിത ജന്മം നൽകുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ അതിശയിക്കുന്നുണ്ടാകും, ഏവരും അതിശയിക്കും, ദൈവമേ ഇതെന്ത് മറിമായമാണ്, ഭർത്താവുമായിട്ട് ശാന്തി മുഹൂർത്തത്തിന് മൂന്ന് വർഷം സമയമാണ് സ്മിതയുടെ ഭർത്താവും സ്മിതയുടെ അമ്മായിയമ്മയും നൽകിയിരുന്നത്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണെന്നുള്ളത്. സ്മിത വീട്ടിലേക്ക് പോയി, സ്മിത പ്രഗ്നൻ്റ് ആയിരുന്നു, വീട്ടിലേക്ക് പോയി. ഈ വിവരം ഭർത്താവിനെയോ അമ്മായി അച്ഛനെയോ ഒന്നും അറിയിച്ചിരുന്നില്ല. കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. സ്മിതയുടെ വീട്ടുകാർ ഇതിനെ അറിഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷത്തോട് മുന്നോട്ട് പോയപ്പോൾ സ്മിത പറഞ്ഞു, ഒരു കാരണവശാലും ചില പ്രത്യേക കാരണവശാലും ഈ ഈ കാരണം വീട്ടിലേക്ക് അറിയിക്കരുത്, വീട്ടിലേക്ക് പറയുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. അങ്ങനെ വീണ്ടും പവർ സപ്ലൈ പോയിരിക്കുകയാണ്. അങ്ങനെ സ്മിത രണ്ട് മിടുക്കന്മാരായിട്ടുള്ള ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. സ്മിത ആൺകുഞ്ഞിനൊക്കെ ജന്മം നൽകിയെങ്കിലും സ്മിതയുടെ അമ്മയ്ക്കും അല്ല സ്മിതയുടെ അമ്മായിയമ്മയ്ക്കും സ്മിതയുടെ ഭർത്താവിനും അത് വലിയ അടിയായിരുന്നു. അവർക്ക് എത്രയായിട്ടും മനസ്സിലാക്കാൻ സാധിച്ചില്ല. സ്വാഭാവികമായിട്ടും കേസ് കോടതിയിലേക്ക് പോയി, കുടുംബ കോടതിയിൽ പോയി, വിവാഹമോചനത്തിൻ്റെ വക്കിലേക്കൊക്കെ കേസെത്തുകയും വിവാഹമോചനം നടക്കുകയും ചെയ്തു എന്ന് പറയുന്നത് അക്ഷരത്തിൽ ശരിയാണ്. സ്മിതയുടെ വിവാഹമോചനം നടക്കുന്ന അന്ന് അവിടെ മറ്റൊരു വലിയൊരു വിവാഹമോചനത്തിൻ്റെ അന്ന് തന്നെയായിരുന്നു സ്മിതയുടെ രണ്ടാം വിവാഹവും. അപ്പോൾ വിവാഹമോചനത്തിൻ്റെ അന്ന് സ്മിത രണ്ടാം വിവാഹം കഴിക്കുകയുണ്ടായി. സ്മിത മറ്റാരെയുമല്ല രണ്ടാം വിവാഹത്തിൽ വിവാഹം കഴിച്ചത്, സ്മിതയുടെ കുട്ടികളുടെ അച്ഛനെ തന്നെയാണ് സ്മിത രണ്ടാം വിവാഹത്തിൻ്റെ അന്ന് സ്മിത രണ്ട് വിവാഹമോചനത്തിന് ശേഷം സ്മിത വിവാഹം കഴിച്ചത്. അത് മറ്റാരുമല്ലായിരുന്നു, ദിനേശിൻ്റെ ഏക സഹോദരനായ എഞ്ചിനീയറിനായ രമേശിനെയാണ് സ്മിത വിവാഹം കഴിച്ചത്. ഞാൻ കൂടുതലായിട്ട് പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാം. അമ്മ സ്വന്തം മകനെ കാത്തു സൂക്ഷിച്ചു, അല്ലെ കുഞ്ഞുങ്ങളുണ്ടാകുകയില്ല, മരണപ്പെട്ടു പോകും, ആ രീതിയിലാണ്, ഇങ്ങനെയാണ്, അങ്ങനെ പലതും പറഞ്ഞ് അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ പലതും പറഞ്ഞ് അവരെ പിന്തിരിപ്പിച്ചിട്ട് അങ്ങനെ നടത്തിയപ്പോൾ ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു ഒരു പെൺകുട്ടിക്ക്, വിദ്യാസമ്പന്നയായ ഒരു ഒരു പെൺകുട്ടിക്ക്, അല്ലെങ്കിൽ അവൾക്ക് അവളുടെ സ്വപ്നങ്ങളും അല്ലെങ്കിൽ അവളുടെ ജീവിതത്തെക്കുറിച്ച് അവൾക്ക് വ്യക്തമായ ധാരണകളുണ്ട്. ഇത്തരത്തിലുള്ള അമ്മ മാത്രം പറഞ്ഞെന്ന് കേട്ടിട്ടുള്ള പെങ്കോ അമ്മയും ആ ഒരു രീതിയിലേക്കുള്ളൊരു തികച്ചും എന്നാ പറയുക മണ്ണുണ്ണിയായിട്ടുള്ള ഭർത്താവിനെ ആയിരുന്നില്ല സ്മിതയ്ക്ക് ആവശ്യം. തീർച്ചയായിട്ടും അവിടെ വിദ്യാസമ്പന്നനായിട്ടുള്ള സ്മിതയെ ഞാൻ അത്രമാത്രം മനസ്സിലാക്കുന്ന വേറൊരു ഒരു പുരുഷൻ കൂടി അവിടെ ഉണ്ടായിരുന്നു. സ്മിതയുടെ അമ്മായിയച്ഛനല്ലാതെ മറ്റൊരു രമേശൻ എന്ന് പറഞ്ഞ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ഇതിനിടയിൽ സ്നേഹത്തിലാകുകയും പ്രണയത്തിലാകുകയും ശരീരവും മനസ്സും ഒക്കെ പങ്കുവയ്ക്കുകയും അമ്മയും മകനും അവിടെ റൂമിൽ കിടന്ന സമയത്ത് ഇവിടെ മറ്റൊരു റൂമിൽ ഇവർ പ്രണയം പങ്കുവെക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ സ്മിതയും സ്മിതയുടെ പ്രസന്റിലുള്ള ഭർത്താവായ ദിനേശിൻ്റെ അനുജനും സുഖമായി സന്തോഷമായി സൗഭാഗ്യത്തോടു കൂടി കഴിയുന്നു. അവർക്ക് ആദ്യത്തെ രണ്ട് ഇരട്ടക്കുട്ടികളായിരുന്നു. പിന്നീട് വീണ്ടും ഒരു പെൺകുഞ്ഞു കൂടി ഉണ്ടായി. മൂന്ന് കുട്ടികളുമായിട്ട് അവർ കഴിയുന്നു. അവർക്ക് യാതൊന്നും സംഭവിച്ചില്ല. അവർ തല പൊട്ടിത്തെറിച്ച് പോയില്ല, ജോലി നഷ്ടപ്പെട്ടു പോയില്ല, അമ്മ മരിച്ചില്ല, ഭർത്താവ് മരിച്ചില്ല, ആരും മരിച്ചില്ല. ആ കുടുംബത്തിലെ ആർക്കും യാതൊന്നും തന്നെ സംഭവിച്ചില്ല. ആ കുടുംബത്തിൽ തന്നെ മരുമകളായിട്ട് സ്മിത കഴിയുന്നുണ്ട്. പക്ഷേ മറ്റൊരു വീട്ടിൽ മറ്റൊരു സ്ഥലത്ത് സുഖമായി താമസിക്കുക എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളൊന്ന് വിലയിരുത്തുക, ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഇതിനകത്ത് ആരാണ് കുറ്റക്കാർ? നമ്മൾ അന്ധവിശ്വാസവും അനാചാരവും ഒക്കെ, നമുക്ക് വിശ്വാസം എപ്പോഴും നല്ലതാണ്. ആ വിശ്വാസം അന്ധമാകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ശരിയല്ലേ? അമ്മ മകനെ സ്നേഹിക്കണം, അല്ലെങ്കിൽ മകൻ അമ്മ പറയുന്നത് കേൾക്കണം എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അത് ഓവർലാപ്പ് ആകുമ്പോഴേക്കും, ഓവറായി പോകുമ്പോഴാണ് എപ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ ചെറിയ സംഭവം, മാവേലിക്കരയിലും കരുനാഗപ്പള്ളിയുടെ ചുറ്റുപാടുമായിട്ട് നടന്ന ഈ സംഭവം, ഇവ ഇത് സ്മിത സ്മിതയ്ക്കും അല്ലെങ്കിൽ രമേശിനും ദിനേശിനും രോഹിണിയമ്മയ്ക്കും ഒക്കെ എല്ലാവരും ഓക്കെ ആയിട്ടുള്ള ഒരു ഓപ്പണായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിത് പറഞ്ഞത്. കാരണം സ്മിതയും രമേശും പറഞ്ഞിരുന്നു, ചേട്ടാ ഇത് അങ്ങനെ തന്നെ ചേട്ടൻ അണ്ണൻ ഇത് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ഇത് മറ്റുള്ളവർക്കൊരു പാഠമാകണമെന്ന് സ്മിതയും രമേശും പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ അവരുടെ പേര് പോലും ഞാൻ മാറ്റിയിട്ടില്ല. കുടുംബത്തിൻ്റെ പശ്ചാത്തലവും കുടുംബ വീട്ടുപേരൊന്നും പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള നേർക്കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നതായിരിക്കും. ചില സംഗതികൾക്ക് ചിലപ്പോൾ ചിലർക്കെങ്കിലും ഇതൊരു പാഠമാകും എന്നുള്ള പ്രത്യാശയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.